അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുജാഹിദ് ബാലുശ്ശേരി പുലിയാണ് മക്കളെ, പുലിയാണ്. വെറും പുലിയല്ല, പുപ്പുലിയാണ്. അദ്ദേഹം വഹാബികളെ മുഴുവനും വെല്ലുവിളിച്ചിരിക്കുകയാണ്. വിഷ്ടം വിഭാഗത്തെ ഒഴിച്ചുള്ള ഭൂരിപക്ഷം വരുന്ന മുജാഹിദ് വിഭാഗങ്ങളെയും മുജാഹിദുകളെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. വെറുതെയല്ല വെല്ലുവിളിച്ചത്, വെല്ലുവിളിച്ചിരിക്കുന്നത് ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് അയാൾ ചോദിക്കുന്ന തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ് മുജാഹിദ് ബാലുശ്ശേരി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. മക്കളെ, വഹാബികളെ വെറുതെ ആക്കണ്ട, ഈ സമയത്ത് മേടിച്ചോളി പത്ത് ലക്ഷം. വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ മുജാഹിദ് ബാലുശ്ശേരിയുടെ അടുക്കലേക്ക്. അദ്ദേഹം നിങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. വെല്ലുവിളി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു സൃഷ്ടിയുടെ ഏതോ സൃഷ്ടിയായിക്കോട്ടെ, അല്ലൊഴികെയുള്ള
എന്താണ്? ഒരു സൃഷ്ടിയുടെ, ഏതോ സൃഷ്ടിയാവട്ടെ, മുജാഹിദ് ബാലുശ്ശേരി ജിന്നു പൂജകനാണ്. അത്യാവശ്യം അമാനി മൗലവിയുടെ പരിഭാഷ വായിച്ചുകൊണ്ട് സിഹ്റ നോമന പേരിട്ട് ദേവീ പൂജ നടത്താത്ത ഒരൊറ്റ അമ്പലവും ഇന്ന് കേരളത്തിലുമില്ല. ആ മുജാഹിദ് ബാലുശ്ശേരിയാണ് പറയുന്നത്, സൃഷ്ടി ഏതോ ആവട്ടെ, ജിന്നാവണമെന്നില്ല. മുജാഹിദ് ബാലുശ്ശേരി പൂജിക്കുന്ന ജിന്നോ ദേവീ ദേവന്മാരോ ഭൂതങ്ങളോ പിശാചോ ഏതോ ആവട്ടെ, മരണമടഞ്ഞവരാവട്ടെ മരണമടയാത്തവരാവട്ടെ, അള്ളാഹു ഒഴികെയുള്ള ഏത് സൃഷ്ടികളോടും ശരിക്ക് ശ്രദ്ധിക്കണേ വഹാബികളെ, വെല്ലുവിളി ഏറ്റെടുക്കുമ്പോ സൂക്ഷിക്കണേ, ഏത് സൃഷ്ടിയോടും. ബാക്കി പറയട്ടെ,
ഒരു സൃഷ്ടിയുടെ പരിധിയിൽപ്പെട്ടതും ഒരു സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ടതുമായ ഒരു കാര്യം അനുവദനീയമാകാം, അനുവദനീയമല്ലാത്തതാകാം, ഏതുമാകാം. അതിൻ്റെ കഴിവിൽപ്പെട്ടത്, അതിൻ്റെ പരിധിയിൽപ്പെട്ടത് ചോദിച്ചാൽ അത് ശിർക്കാകും എന്നതിനൊരായത്ത്, ഒരു ഹദീസ്, ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളുടെ ഒരു ഉദ്ധരണി.
എന്താ ചോദ്യം? ജിന്നുകളോടോ മലക്കുകളോടോ ദേവീ ദേവന്മാരോടോ മരണമടഞ്ഞവരോടോ അവരുടെ പരിധിയിൽപ്പെട്ട അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല, അത് ശിർക്കാണെന്നായിരുന്നു വഹാബി വിശ്വാസം. ആ വഹാബി വിശ്വാസം പച്ച നുണയാണ്. ആ വിശ്വാസത്തിനോ വാദത്തിനോ ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ല.
ഇസ്ലാമിലില്ലാത്ത ഒരു പുതിയ നിയമം ഉണ്ടാക്കിയതാണെന്നാണ് മുജാഹിദ് ബാലുശ്ശേരി തുറന്ന് സമ്മതിക്കുക മാത്രമല്ല, അതിന് തെളിവ് ചോദിക്കുകയാണ്. അതിന് തെളിവ് കൊടുത്താൽ പത്ത് ലക്ഷം രൂപ തരാമെന്നാണ് അദ്ദേഹം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
പത്ത് ലക്ഷം രൂപ തരും ഞാൻ നിങ്ങൾക്ക്. പത്ത് ലക്ഷം രൂപ എൻ്റെ സ്വത്ത് വിറ്റിട്ട്. ഇത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തോളി.
മുജാഹിദ് ബാലുശ്ശേരിയുടെ സ്വത്ത് വിറ്റിട്ടാണെങ്കിലും ആ പത്ത് ലക്ഷം രൂപ നൽകുമെന്നാണ് മുജാഹിദ് ബാലുശ്ശേരി വെല്ലുവിളിക്കുന്നത്. ഇത് വെറും വെല്ലുവിളിയല്ല, നിങ്ങളെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടുള്ള വെല്ലുവിളിയാണ്. ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ വഹാബികളെ? നിങ്ങൾ അതിന് തയ്യാറുണ്ടോ? തെളിവ് കൊടുക്കാൻ തയ്യാറുണ്ടോ? നിങ്ങളെ കാലത്തും വെച്ച് പുലർത്തിയിരുന്ന ഒരു വിശ്വാസത്തിന് മുകളിലാണ് മുജാഹിദ് ബാലുശ്ശേരി കത്തിവെച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഏറ്റെടുക്കാൻ പത്ത് ലക്ഷം രൂപ വാങ്ങാൻ നിങ്ങൾ തയ്യാറുണ്ടോ? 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 കൂട്ടത്തിൽ മുജാഹിദ് ബാലുശ്ശേരിയെ ഒരു വെല്ലുവിളി ഈ എളിയവർ നടത്തുന്നു. പത്ത് ലക്ഷം രൂപ തരാം, വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഒരു സൃഷ്ടി, ഏതോ സൃഷ്ടിയാവട്ടെ, അള്ളാഹു തആല കഴിവ് കൊടുക്കട്ടെ, കഴിവ് കൊടുക്കാതിരിക്കട്ടെ, ഒരു സൃഷ്ടിയോട് വല്ലതും ചോദിച്ചാൽ അത് ശിർക്കാണെന്നതിന് ഖുർആനിൽ നിന്ന് ഹദീസിൽ നിന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന സുന്നത്ത് ജമാഅത്തല്ല, മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ ഒരു ഉദ്ധരണി കൊണ്ടുവരാൻ തയ്യാറുണ്ടോ? മുജാഹിദ് ബാലുശ്ശേരി ശിർക്കാണെന്ന് തെളിയിച്ചാൽ ഈ ഉള്ളവനും നൽകാം മുജാഹിദ് ബാലുശ്ശേരിക്ക് പത്ത് ലക്ഷം രൂപ. എന്നാൽ പിന്നെ താങ്കള് താങ്കളുടെ സ്വത്ത് വിൽക്കേണ്ടതില്ലല്ലോ, വഹാബികൾക്ക് നൽകാൻ ഞാൻ നൽകുന്ന പണം മതിയാകുമല്ലോ. ആ തെളിവ് താങ്കൾ എനിക്കും കൊണ്ടുതരൂ, കാണട്ടെ ആ തെളിവ്. വഹാബികളെ, എങ്ങനെയെങ്കിലും മുജാഹിദ് ബാലുശ്ശേരിയെ ശിർക്കിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം. കാരണം പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയാതെ പോയാൽ, അതിന് നിങ്ങൾ അശക്തരായി പോയാൽ മുജാഹിദ് ബാലുശ്ശേരി ശിർക്കിൽ അകപ്പെട്ടു പോകും. അതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരിയെ ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടത് കെ എൻ എമ്മുകാരുടെയും മർക്കസ് ദഅവക്കാരുടെയും ഉത്തരവാദിത്തമാണ്. മുജാഹിദ് ബാലുശ്ശേരിയെ എത്രയും പെട്ടെന്ന് ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾ അദ്ദേഹത്തിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുക. കഴിവുകെട്ടവരോടായി പോവരുത് മുജാഹിദ് ബാലുശ്ശേരിയുടെ വെല്ലുവിളി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.